എൻ്റെ പേര് ഡോക്ടർ വരുൺ. ഞാൻ നെന്മാറ അവൈറ്റിസ് ഹോസ്പിറ്റലിലെ പീഡിയാട്രീഷ്യൻ ആൻഡ് നിയോനറ്റോളജിസ്റ്റ് ആണ്. ഇന്ന് ഞാൻ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന topic is one of the most important topics in neonatology. It is called birth asphyxia. Birth asphyxia എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ എല്ലാ ടിഷ്യൂസിനും ഓരോ ഓർഗൻസിനും ഓരോ സെല്ലിനും വർക്ക് ചെയ്യാൻ ഓക്സിജൻ വേണം. അപ്പോൾ ഒരു ബേബി ജനിക്കുമ്പോൾ ആൾ ഫസ്റ്റ് ക്രൈ ചെയ്യുമ്പോഴാണ് ആളുടെ ഫസ്റ്റ് ബ്രെത്ത് എടുക്കുന്നത്. അമ്മയുടെ ബോഡിയിൽ ബേബി ഇരിക്കുമ്പോൾ യൂഷ്വലി അമ്മയുടെ body is supplying oxygen to the baby. അപ്പോൾ ഒരു ഡെലിവറിയോട് അടുക്കുമ്പോൾ പുറത്ത് ബേബിക്ക് ഒരു സക്സസ്ഫുൾ ട്രാൻസിഷൻ വരുമ്പോഴാണ് ആൾ എപ്പോഴും ബ്രീത്ത് എടുക്കലും കരയലും എല്ലാം ഉണ്ടാവുക. This happens for almost ninety five percent of baby. അതായത് നൂറിൽ തൊണ്ണൂറ്റഞ്ച് ബേബീസും ജനിക്കുമ്പോൾ കരയും, ബാക്കി അഞ്ച് പെർസെൻറ്റേജ് ബേബീസ് ജനിക്കുമ്പോൾ കരയാറില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഇനീഷ്യലി നമുക്ക് പീഡിയാട്രിക് ഈ നിയോനേറ്റൽ റിസസിറ്റേഷൻ പ്രോട്ടോകോൾ എന്ന് പറയും. അപ്പോൾ നമ്മൾ ബേബീസിനെ ഫസ്റ്റ് നന്നായിട്ട് ടാക്ടൈൽ സ്റ്റിമുലേഷൻ നല്ല റബ്ബ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില ബേബീസ് എല്ലാം കരയാറുണ്ട്. സോ ഈ സ്റ്റെപ്പ് ഫെയിൽ ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഓരോ നേസൽ സക്ഷനിങ് എന്ന് പറയും. വായിലും മൂക്കിലെല്ലാം നമ്മൾ സക്ഷൻ കാത്തീറ്റർ വെച്ചിട്ട് അവിടെയുള്ള സെക്രീഷൻസ്, ലങ്സിലെല്ലാം ഫ്ലൂയിഡ് ആയിരിക്കും, ആ സെക്രീഷൻസിനെയൊക്കെ കുറേ ഒരു എക്സ്റ്റെൻറ്റ് വരെ ക്ലിയർ ഔട്ട് ചെയ്താലും ബേബീസ് do breath. ഈ സ്റ്റെപ്പും ഫെയിൽ ആവുമ്പോൾ most of the hospitals, usually N I C U facility ഇല്ലാത്ത ഹോസ്പിറ്റൽസ് എല്ലാം ഈ പോയിന്റിൽ they plan to refer the baby to a higher center. അപ്പോൾ എന്താവും? ഈ ഹയർ സെൻറ്ററിലോട്ട് റെഫർ ചെയ്യണ വരെ this baby's oxygenation is not ready. അതായത് അവൻ ഓക്സിജൻ അമ്മയുടെ ബോഡിയിൽ ഉണ്ടാവുമ്പോൾ അമ്മ is giving oxygen, പക്ഷേ പുറത്ത് വരുമ്പോൾ ബേബി കരയാത്ത പക്ഷം ബേബിക്ക് ഓക്സിജൻ കിട്ടുന്നില്ല. അപ്പോൾ ഒരു വേറൊരു ഹോസ്പിറ്റലിലോട്ട് നമ്മൾ ആ ടൈമിൽ റെഫർ ആവുമ്പോൾ ഒരു അറ്റ്ലീസ്റ്റ് ഫോർട്ടി ഫൈവ് മിനിറ്റ്സിൻ്റെ ഡിലേ വന്നാൽ തന്നെ what happens, almost ബോഡിയിലുള്ള പല ഓർഗൻസിനും ഓക്സിജൻ ഡിപ്രൈവേഷൻ, അതായത് ഓക്സിജൻ കിട്ടാത്തത് കാരണമുള്ള ഡാമേജസ് വരും. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓർഗനാണ് brain for any baby's life and future. അപ്പോൾ നമ്മൾ നോർമലി കാണാറുള്ളത് N I C U facility ഇല്ലാത്ത ഹോസ്പിറ്റൽസിൽ ജനിക്കണ ബേബീസിനാണ് ഈ പ്രോബ്ലം. അവർ ഹയർ സെൻറ്ററിലോട്ട് റെഫർ ചെയ്ത് വരുമ്പോഴേക്കും it is already too late. അപ്പോൾ നമ്മളെപ്പോഴും ഇതുപോലുള്ള വലിയ പ്രശ്നങ്ങളൊന്നും വരാതിരിക്കണമെങ്കിൽ we have to plan our delivery in a hospital which is well equipped to deal with all neonatal emergencies. നവജാത ശിശുക്കളുടെ എന്തൊരു എമർജൻസിയും ഡീൽ ചെയ്യാൻ കപ്പാസിറ്റിയുള്ള ഹോസ്പിറ്റൽസിൽ വേണം നമ്മൾ ജനിക്കാൻ. അങ്ങനെയുള്ള ഹോസ്പിറ്റൽസിൽ നമ്മൾ റെഫർ ഔട്ടായി പോണത് will be very minimal. എന്തെങ്കിലും സർജിക്കൽ കോസസോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലേ നമ്മൾ പിന്നെ ഡെഫിനറ്റ്ലി ഒരു ഹയർ സെൻറ്ററിലോട്ട് റെഫർ ചെയ്യുള്ളൂ. അപ്പോൾ ഏത് എല്ലാ ഡെലിവറീസും കുറേയൊക്കെ നോർമലായിരിക്കും. ഞാൻ പറഞ്ഞ പോലെ നയൻറ്റി ഫൈവ് പെർസെൻറ്റ് ഡെലിവറീസ് എല്ലാം നോർമലി നടക്കും, വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ ഫൈവ് പെർസെൻറ്റ് ഡെലിവറീസിൽ ഈ പ്രശ്നം വന്നാൽ future is black and dark. That is as simple as that. കാരണം അത്രയും സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു ടോപ്പിക്കാണിത്. ഒരു എന്തെങ്കിലും കാരണം കൊണ്ട് ബ്രെയിനിന് ഡാമേജ് പറ്റിക്കഴിഞ്ഞാൽ അതൊരിക്കലും റിപ്പയർ ചെയ്യാൻ പറ്റില്ല. Wherever you go, U S പോവാം, യു കെ പോവാം, but there is no treatment and it is over. So അങ്ങനെയുള്ളൊരു ബേബിക്ക് ഡെഫിനറ്റ്ലി ഫ്യൂച്ചർ ഇല്ല. അത് എത്ര ഡിഗ്രി ഓഫ് ഹൈപ്പോക്സിയ, നമ്മൾ ഈ ഓക്സിജൻ എത്ര ടൈമിന് കിട്ടിയിട്ടില്ല അതിനനുസരിച്ചിട്ട് സിവിയറിറ്റി മാറാം. അപ്പോൾ ചില ഹയർ സെൻറ്റേഴ്സിലെല്ലാം നമ്മൾ പോകുമ്പോൾ ഇരുപതോ മുപ്പതോ നാൽപ്പതോ വയസ്സായിട്ടുള്ള കൊച്ചുങ്ങളെയൊക്കെ പാരൻസ് കയ്യിൽ ക്യാരി ചെയ്തുകൊണ്ട് വരണത് നമ്മൾ കാണാറുണ്ട്. ഇതിൻ്റെ എല്ലാം റൂട്ട് കോസ് is ബർത്തിൽ നടക്കണ ഇതുമാതിരിയുള്ള കുട്ടി കുട്ടി കാര്യങ്ങളാണ്. സോ നമ്മളൊരു വെൽ എക്യുപ്ഡ് ഹോസ്പിറ്റലിൽ ജനിച്ചാൽ ഇത്തരം പ്രിവെൻറ്റബിൾ ആയിട്ടുള്ള causes of mental retardation and cerebral palsy എല്ലാം പ്രിവെൻറ്റ് ചെയ്യാം. Thank you.